രേണു, ടെക്നോളജി ഒരുപാട് വളർന്നു.
അറിയോ?
പക്ഷെ നമ്മുടെ മനുഷ്യ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ സൂക്ഷിച്ച ആ ഒരു മനസ്സിന്റെ നൈർമല്യത, എന്താ പറയുക, മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് മലയാളികൾക്ക് അത് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്.
അതെ. ഹും. അതെ.
പക്ഷേ നമ്മളിപ്പോഴും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വേണ്ട, നമ്മുടെ ഒരു അരമണിക്കൂർ രേണുവിന്റെ ഫോണില്ലാതെ രേണുവിന് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഉം. ഉം. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ കഷ്ടപ്പാടായിരിക്കും. എന്നല്ല എല്ലാരുടെ കയ്യിലുള്ളതല്ലേ?
അതെ, രേണു എന്നല്ല, നമ്മൾ നോർമലി ഒരാളുടെ ഇപ്പൊ ജോലിയൊക്കെ ചിലപ്പോൾ ഫോണിലൂടെ ചെയ്യുന്നുണ്ടോ, അതല്ലാത്ത അല്ലേ, ഒരു ഒരു മണിക്കൂറെങ്കിലും ഫോൺ മാറ്റി വെച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാ അല്ലേ?
ഇപ്പൊ എല്ലാം അതല്ലേ, ക്ലാസ്സും ജോലിയും ഒക്കെ. മാറ്റി. അതെ, ശരിയാ. ഇപ്പൊ എനിക്ക് പേഴ്സണലി അങ്ങനെ ചോദിച്ചാ പറ്റുംന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം.
ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാ.
നമ്മൾ ഈ പണ്ടാര പറഞ്ഞ പോലെ ഈ ആ, അടുപ്പത്ത് പാല് വെച്ചതുപോലെ ഇപ്പൊ തിളപ്പിക്കാൻ പാല് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കും, പാല് ഏ, തിളച്ച് പോയി പോകുന്നുണ്ടോ.
ഉം. അതെ, ഇടയ്ക്കിടെ. ഉം ഉം. ഞാനെന്നിട്ട് പല പണിയെടുക്കുമ്പോ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓഫ് ആക്കിയിടാ ചെയ്യാ.
ഉം.
ഇതിങ്ങനെ ടിങ് ടിങ് സൗണ്ട് കേൾക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് പോയോക്കാം.
ആർക്കും പറ്റില്ല, എനിക്കും പറ്റില്ല.
ഉം.
പക്ഷെ നമ്മളെ ആ നമ്മൾ മാറേണ്ട ചില സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ ബന്ധങ്ങൾ പോലെ എനിക്ക് തോന്നുന്നു വാട്സപ്പിലൊക്കെ നല്ല രീതിക്ക് ഭയങ്കരമായി ചാറ്റ് ചെയ്യുന്നവര് ചിലപ്പോ നേരിട്ട് കണ്ടാല് ഹായ് ബൈ ബന്ധം മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും പോലെ മൊത്തമൊക്കെ മടിയുള്ളവരുണ്ടായിരിക്കും.
അത് എ- എല്ലാം ഒരു യാന്ത്രികല്ലേ.
ഉം.
സോഷ്യൽ മീഡിയ മറ്റേ ഫേസ്ബുക്കിലൊക്കെ ചിലപ്പോൾ നല്ല ഫോട്ടോ ഇട്ടാൽ നമ്മൾ ചിലപ്പോൾ ഭയങ്കര ഹാ തമ്പൊക്കെ ചെയ്യുന്ന ആളുകൾ ഇപ്പൊ നാട്ടിലെത്തി കഴിഞ്ഞാൽ ചിലപ്പം മുഖത്തുമൊക്കെ പോലും മിണ്ടാത്ത ആളുകളുണ്ട്.
നേരിട്ട് കണ്ടാ ചിലപ്പോ മിണ്ടാത്തവരായിരിക്കും. ആ, അതെ അതെ.
അപ്പൊ അങ്ങനെയായി പറഞ്ഞു വരുന്നത്, എനിക്ക് ഇപ്പ- ഈ അടുത്ത് മൊബൈൽ എന്തുകൊണ്ട് നമുക്ക് കയ്യിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, അതൊരു മാനസിക രോഗമാണ് അല്ല ആ രീതിയിലാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഉം. ഉം. അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു പേരൻസ് തന്നെ ഇപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടികൾ തന്നെ, മുട്ടുകുത്താൻ തുടങ്ങിയ കുട്ടികൾ തന്നെ കരഞ്ഞാൽ ആദ്യം കൈ കൊടുക്കുന്ന ഫോണാണ്.
പക്ഷെ ഇപ്പൊ ഫോണല്ലേ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആ സി സി ടി വി ആ ബസ്സിൽ നിന്ന് വീണ ഒരു അമ്മ, അമ്മയുടെ മരണം അത് വളരെ വേദനിപ്പിക്കുന്ന.
ആ, അതെ.
ഞാനിപ്പോ ഒരു റീൽസ് കണ്ടായിരുന്നേ.
ഉം.
ആ അമ്മ ബസ്സിലേക്ക് കയറുന്നു, പ്രായമുള്ള ഒരു അമ്മയാണ്. ആ അതിനേക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾ സീറ്റിൽ, സ്ത്രീകളാണ്, ഓർമ്മിക്കണം, അത് ഞാൻ എടുത്തു പറയല്ല, സ്ത്രീകളാണ്.
ഇരിക്കുന്നു. അതെ, എല്ലാരും സ്ത്രീ. ഉം.
സ്ത്രീകൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ, മുതിർന്ന സ്ത്രീകൾ ബസ്സിലേക്ക് കയറുമ്പം സ്ത്രീകളായി ഇരുന്നെടുത്ത് ആ ചന്തി ഒന്നും കൂടെ അമർത്തി ഇരിക്കുകയുള്ളൂ. നേരെ തിരിച്ച് ആണുങ്ങളാണെങ്കിൽ എഴുന്നേറ്റ് കൊടുക്കും. ഇത് ആണായതുകൊണ്ട് പറയുന്നില്ല, എൻ്റെ അനുഭവം ഞാൻ കണ്ട അനുഭവം.
അല്ലെ, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എണീറ്റ് ഞാൻ നോക്കും നിക്കാൻ പറ്റുന്ന ആളാണോ, അങ്ങനെ നോക്കിട്ട് ഞാൻ എഴുന്നേക്കാറുണ്ട്.
സ്ത്രീ സ്ത്രീകളെ അങ്ങനെ കാണിക്കില്ല. അല്ല, ആ എന്നെ ഇത് കാണേണ്ടതാണ്. ആ അമ്മയ്ക്ക് പെട്ടെന്ന് കമ്പി പിടിക്കാൻ പറ്റിയില്ല, ഡോറ് തുറന്ന് തെറിച്ച് താഴെ പോയി ആ അമ്മ മരിച്ചു.
ഉം ഉം. താഴെ വീണ് പോയി മരിച്ചു. ഉം.
ഏ ആ സി സി ടി വി വിഷയത്തിലുള്ളതോ, ഒരു തൊട്ടടുത്ത സീറ്റിലൊരു ലേഡി മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്.
ആ, അതെ, മൂ മൂന്നാല് പേരെ കാണുന്നുണ്ട്.
ആ ഗാ എല്ലാ അധികം സ്ത്രീകളാണ് ഭൂരിപക്ഷം ആ യാത്രക്കാര്.
മൂന്നാല് പേരും ഗേൾസ് ആണ് മൊബൈലില്. ആ, സ്ത്രീകളാ.
മൊബൈലിൽ നോക്കിയിരിക്കും, മൊബൈലിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല, മുഖം നോക്കുന്നില്ല. തൻ്റെ മുന്നിൽ ഒരു മനുഷ്യജീവി ആ ഡോറ് തുറന്ന് ഉരുണ്ട് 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 താഴെ പോയി ടയർ കയറി.
വീണതിന് ശേഷാണ് ആ ഫ്രണ്ട് സീറ്റിലുള്ളവര് പോലും അയ്യോന്ന് പറയുന്നത്.
ആ നമ്മൾ എന്തൊരു ജീവിതാന്നുള്ള. നമ്മളിപ്പോ ബസ് കയറിയപ്പോലും ഈ മൊബൈൽ ഇല്ലാതെ നമുക്ക് നടക്കുന്നില്ല.
ശരിയാണ്.
ഞാൻ ഞാൻ സത്യത്തിലില്ല, ബസ്സിൽ പാട്ടുള്ള ബസ്സിലെ പാട്ടുള്ള ബസ്സിലേ ഞാൻ കയറുള്ളൂ.
പക്ഷേ ടെക്നോളജി
മൊബൈൽ മാറ്റി വെച്ച്, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് ഉണ്ട് അതൊക്കെ മാറ്റി വെച്ച് ഈ പാട്ട് കേട്ടുകൊണ്ട് യാത്ര ചെയ്യാനൊരു സുഖമാണ്.
ഞാനങ്ങനെ പാട്ടുള്ള എന്നാലും യാത്ര ചെയ്യുമ്പോഴ ഇടയ്ക്കൊന്ന് ഫോൺ എടുത്ത് നോക്കൂല്ലോ എല്ലാരും.
ഞാനിങ്ങനെ ആലോചിക്കുന്നു, ആ അമ്മയ്ക്കൊരു സീറ്റ് ആരെങ്കിലും ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അമ്മ ഇന്ന് ജീവനോടെ ഉണ്ടാവുക.
അതെ. ഉം. പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ മാതിരി ടെക്നോളജി വളരാണ്. ഇനി ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഒരു മണിക്കൂറല്ല, ഒരു മിനിറ്റ് പോലും ഫോണ് താഴെ വെക്കാൻ പറ്റാത്ത, നമ്മുടെ ജോലി ആയാലും ക്ലാസ് ആയാലും ഒക്കെ ഇപ്പൊ ഫോണിലൂടെ അല്ലേ?
ടെക്നോളജി വളരുന്നു, മനുഷ്യത്വം കുറയുന്നു എന്നുള്ള.
അപ്പൊ
പക്ഷെ നീ അര അരമണിക്കൂർ ഒരു മണിക്കൂർ ഫോൺ ഓഫ് ആക്കിയിട്ട് നോക്ക്, നിനക്ക് സമാധാനം ഉണ്ടോ?
<laughs>
എൻ്റെ ഫോൺ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ ഞാൻ മനഃപൂർവ്വം അവിടെ കുത്തി വെച്ചിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു, സമാധാനം ഉണ്ടാവും.
ഉം.
പണ്ടൊക്കെ നമ്മളെ ഇപ്പൊ അല്ല, അതിനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവും ഒക്കെ ഉണ്ട്.
പക്ഷെ എവിടെ പോകുമ്പോഴും ആ, ഇതൊരു അത്യാവശ്യം.
പക്ഷെ
പക്ഷെ എനിക്ക് തോന്നുന്നു ഗുണവും ദോഷവും ഈക്വൽ ആണല്ലേ?
പല അങ്ങനെ തന്നെ ഞാനേ ഞാന് മുമ്പ് നമ്മളിപ്പോ യാത്ര നമ്മളിപ്പോ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കുറവല്ലേ?
ഇല്ലെങ്കിലും നമുക്ക് അപകടമാണ്, ഉണ്ടെങ്കിലും. ഉം.
നമ്മൾ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കുറവാണ്.
അത് ശരി.
നമ്മളൊരു ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ പോലും ആ, മര്യാദ ഇല്ലാതെയാണ് നമ്മൾ പെരുമാറുന്നത്. അത് ചിലപ്പോൾ ടി വി തുറന്നു വെച്ചിട്ടുണ്ടാവും, വന്ന ആള് പറയുന്ന കാര്യം പോലും നമ്മൾ ശ്രദ്ധിക്കില്ല.
ഉം.
നമ്മൾ ഒന്നുകിൽ മൊബൈലായിരിക്കും, ടി വിയിലായിരിക്കും.
ഉം.
നമ്മൾ മര്യാദ കെട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ടി വി ആദ്യം ഓഫ് ചെയ്ത് കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് അയാളുടെ മുഖത്ത് നോക്കി സംസാരിക്കണം.
അവരോട് സംസാരിക്കണം.
അതാണ് മര്യാദ. ഏ പക്ഷെ അങ്ങനെയല്ല പലപ്പോഴും. ഇപ്പൊ ഈ ബസ് യാത്ര തന്നെ പലപ്പോഴും ഞാൻ ഞാൻ മധുപാലിന്റെ, ആ, നമ്മുടെ റൈറ്ററും സിനിമാ നടനൊക്കെ മധുപാലിന്റെ ഒരു അനുഭവം ഉണ്ട്.
ഉം. ഉം.
ഈ യാത്രകൾ ആസ്വദിക്കണം. ഇപ്പൊ ഞാൻ ഈ മരണം മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലേ, ഈ മൊബൈൽ സീറ്റിൽ ബസ് കയറിയിരുന്ന് സീറ്റിലിരുന്നാൽ പോലും നമ്മൾ മൊബൈൽ തോണ്ടി കൊടുക്കുന്നു, ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ.
മധുപാല് മധുപാലിന്റെ ഭാര്യയെ പരിചയപ്പെട്ടതിൻ്റെ ഒരു രസകരമായ ഒരു സംഭവമുണ്ട്.
ഉം.
മധുപാൽ ഒരു ദൂരെ യാത്ര പോകുമ്പോൾ ഒരു ആ ഒരു സീറ്റിലെ ഒരു യുവതിയുടെ സീറ്റിന്റെ അടുത്ത് കാലിയാണ് സീറ്റ്.
സീറ്റിലിരുന്നാണോ? ആ. ഉം.
ആ അപ്പൊ അവിടെ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന ആളാണ് മധുപാലിന്റെ ഭാര്യ.
ഉം. ആരെയാ?
ആ സൗഹൃദം വളർന്നു, പ്രണയമായി, അവർ കല്യാണം കഴിച്ചു. മധുപാൽ എന്ത് രസകരമാണ്. അതായത് ആ രീതിയിൽ നാളെ നീ ഏതെങ്കിലും ഒഴിഞ്ഞ സീറ്റ് പോയിരിക്കണം എന്നല്ല പറയുന്നത്.
<laughs> മനസ്സിലായി.
ഏഹ് അല്ല, യാത്രകൾ ആനന്ദകരമാക്കുക, ആസ്വാദികരമാക്കുക എന്നുള്ള നമ്മൾ മൊബൈല് പരമാവധി
പക്ഷെ ഞാൻ പറഞ്ഞതാ, പറഞ്ഞതിലൊക്കെ കാര്യമുണ്ട്. ചേട്ടൻ പറയുന്നൊക്കെ നമ്മള് നമ്മൾ അംഗീകരിക്കുന്ന സാധനമാണ്.
ഉം.
പക്ഷെ എന്നാലും ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നീ ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വാശിക്ക് ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്നല്ലാതെ ഒരു ആ, ഇതിന് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പൊ ചേട്ടനായാലും അധികം നേരമൊന്നും ഫോണില്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പൊ പണ്ടൊക്കെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ എത്ര നേരം ഇരിക്കും? ഇപ്പൊ ഫോൺ ഉണ്ടായാൽ മതി, ഒറ്റയ്ക്ക് എവിടെ കൊണ്ടിട്ടാലും അവിടെ സർവൈവ് ചെയ്യും എന്നുള്ള രീതിക്കാണ് ആളുകൾ മാറിയിട്ടുള്ളത്.
ഫോണും നെറ്റും വേണം.
ആ, നെറ്റ് വേണം.
ഫോണ് മാത്രമേ നെറ്റ് മാത്രം.
പക്ഷെ എന്നാലും ഫോൺ മാത്രമുള്ളെങ്കിലും രണ്ട് മൂന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാലോ.
എന്തായാലും ഞാൻ നമ്മുടെ ഏറ്റവും വലിയ ആ, ഈ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊതു ഇടങ്ങളിലെങ്കിലും നമ്മുടെ കൺമുന്നിൽ ഒരു മഴ നടന്നിട്ട് പോലും അറിയാത്ത രീതിയിലേക്ക് ഫോണിന്റെ ഉപയോഗം മാറരുത്.
എല്ലാ ഉപകാരവും ഇതിലുണ്ടല്ലോ. അതെ. വീഡിയോ എടുക്കാണ് എല്ലാരും ചെയ്യുക, അല്ലാതെ മരിച്ച ആളേനെ, അപകടത്തിൽപ്പെട്ട ആളേനെ രക്ഷിക്കാൻ നോക്കുകയല്ല ചെയ്യുക.
അതെ, അങ്ങനെ മാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും.